എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് STRATEGY ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 26/12/2025 സമയം 1:11 ആയിട്ടുണ്ട്. ഗോൾഡിൻ്റെ ഒരു വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് STRATEGY ചാർട്ടാണ്. ഞാനിവിടെ 0.02 ഒരു ആവറേജിങ് കൺസെപ്റ്റിൽ ഒരു ട്രേഡ് സെല്ലിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം 5 മിനിറ്റിൽ ഓൾമോസ്റ്റ് ട്രെൻഡ് ഡൗൺ സൈഡാണ്. അതേപോലെ തന്നെ 15 മിനിറ്റ്സിൽ ട്രെൻഡ് ഡൗണിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എവിടെയാണ് ടാർഗറ്റ്, അതാണ് ഇനിയുള്ള മെയിൻ ഫോക്കസ്. അപ്പോൾ ഏകദേശം ഈ ഒരു സോണിലേക്കാണ് ഓൾമോസ്റ്റ് ടാർഗറ്റായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ട്രെൻഡ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഹോൾഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഒരു സോൺ. അപ്പോൾ ഈ സോണിൻ്റെ അകത്തേക്ക് മാർക്കറ്റ് കയറി കഴിഞ്ഞാൽ ഈ സോണിൻ്റെ ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ 15 മിനിറ്റ്സിൽ നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നേരെ ലോവിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ SL എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിലേക്കാണ്. അതനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എൻട്രി പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 4508 ആണ്. അപ്പോൾ 4510 ആയിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് കൂടെ ഉണ്ട് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട്. അപ്പോൾ 0.05 നോക്കാം. 0.02, സോറി 0.02 ഒരു സെല്ല് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എൻട്രി പ്രൈസ് വരുന്നത് 4510.29 എൻട്രി പ്രൈസ് വരുന്നത്. ഓക്കെ, അതിൻ്റെ ടാർഗറ്റ് വരുന്നത് ഈ ഒരു ബേസിലേക്കാണ് ടാർഗറ്റ് ഫോക്കസ് ചെയ്യുന്നത്. മറ്റേത് ഇനി മാറ്റിയേക്കാം. ഏകദേശം ഈ ഒരു ബേസിലേക്കാണ് ടാർഗറ്റ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂവ്മെൻറ്റ് എങ്ങനെയാണ് എത്രത്തോളം വർക്കൗട്ട് ആകും എന്നുള്ളത് 15 മിനിറ്റ്സിൻ്റെ ട്രെൻഡ് എപ്പോൾ റീക്രോസ് ഓവർ ആവുന്നോ അതനുസരിച്ചിട്ടായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. മിനിമം പ്രോഫിറ്റായിട്ട് ഫോക്കസ് ചെയ്യുന്നത് $25 മിനിമം പ്രോഫിറ്റായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതെവിടെ വരും? $25 പ്രോഫിറ്റബിളായിട്ട് മിനിമം ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് പ്രൈസ് ഓൾമോസ്റ്റ് 4497 വരും. ഓക്കെ, 4497 ടാർഗറ്റായിട്ട് മിനിമം കാണുന്നൊരു സ്പേസ്. അവിടെ തന്നെ വെച്ചാൽ മതി. $25. സ്റ്റോപ്പ് ലോസ് ഇത്തിരി വലുത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഗോൾഡ് ആകുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായിട്ടുള്ള ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. അപ്പോൾ ട്രെൻഡ് ഓൾമോസ്റ്റ് ഡൗണിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണം. നമ്മൾ ചുമ്മാ ഒരു ട്രേഡ് എടുക്കുകയല്ല, കൺഫർമേഷൻസ് നോക്കിയിട്ടാണ്. അതായത് SMA-ക്ക് താഴെയുണ്ട്, 5 മിനിറ്റിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് ഡൗൺ ആണ്, 15 മിനിറ്റ്സിൽ ട്രെൻഡ് ഡൗണിലേക്ക് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം വരെ മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. മാർക്കറ്റ് ഇനി അടുത്ത ഡയറക്ഷൻ കറക്ഷൻ വരുന്നത് ഈ ഒരു പിൻബാറിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോഴാണ് അടുത്ത കറക്ഷൻസ് വരത്തുള്ളൂ. ടെക്നിക്കലി നോക്കിയിട്ടാണ്. ഇപ്പോൾ മെജോറിറ്റി ആളുകൾ പറയുന്നത് ചുമ്മാ അങ്ങനെ എൻട്രി എടുക്കുകയല്ല. ഞാനിവിടെ ഒരു എൻട്രി സ്റ്റോപ്പ് ലോസ് പറയുന്നത് കൃത്യമായിട്ട് ടെക്നിക്കൽ ചാർട്ട് നോക്കിയിട്ടാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അല്ലേലും പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇൻ കേസ് മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആയി പോയി, ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ റീ ആവറേജ് ചെയ്യും ഔട്ട്പുട്ട്. അതായത് ഇവിടെ നിന്ന് താഴത്തോട്ട് പോയാൽ ഒറ്റ ട്രേഡിൽ പരിപാടി തീരും. നേരെ മറിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ റീ ആവറേജ് ചെയ്ത് തിരിച്ചത് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇപ്പോൾ സമയം 1:15. 1:15-ൻ്റെ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്ന. ഡേറ്റ് 26/12/2025. അപ്പോൾ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. മാർക്കറ്റ് ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് ഡൈവർജൻസ് ആയിട്ടുണ്ട്, പക്ഷേ നമ്മളത് കാര്യമാക്കുന്നില്ല. നമ്മുടെ ഉദ്ദേശം 4497-ലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
$25. നേരെ മറിച്ച് മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും സെല്ലിടും. കാരണം ട്രെൻഡ് താഴത്തോട്ട് വന്നു, കയറാൻ പോയപ്പോൾ അവിടെ നിന്ന് വീണ്ടും ഒരു ഡൈവർജൻസ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അത് ഒന്നും കൂടെ മേളിലോട്ട് പോയിട്ട് അടുത്ത റീഡൈവർജൻസ് താഴത്തോട്ട് കയറി കഴിയുമ്പോഴേ ഞാൻ അടുത്ത സെല്ല് മുകളിൽ നിന്ന് എന്തായാലും പ്ലേസ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇപ്പം ഓർഡറൊന്നും പ്ലേസ് ചെയ്യത്തില്ല. ഈ ട്രെൻഡ് ഇനിയിപ്പോൾ സ്റ്റേബിളായിട്ട് പോവുകയോ തിരിച്ച് മുകളിലോട്ട് പോവുകയോ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ട്രെൻഡ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് നിലവിലത്തെ ട്രെൻഡിന് താഴത്താണ്, നിലവിലത്തെ ലെവലിന് താഴത്താണെങ്കിൽ ആഡ് ചെയ്യത്തില്ല. നേരെ മറിച്ച് ഈ ഒരു ഭാഗത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയയുടെ ഭാഗത്ത് മുകളിൽ വരികയാണെങ്കിലും ആ സമയത്താണ് ട്രെൻഡ് താഴത്തോട്ട് കയറുന്നത്. എന്ന് വെച്ചാൽ ട്രെൻഡ് കയറുന്നതും പ്രൈസും തമ്മിൽ കമ്പയർ ചെയ്യും, എവിടെയാണ് നിൽക്കണതെന്ന് നോക്കും. അതിനനുസരിച്ചിട്ടാണ് വീണ്ടും മുകളിൽ നിന്ന് ബൈ ചെയ്യോ ഇല്ലയോ എന്ന് നോക്കുന്നത്. അപ്പോൾ 0.02 ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനും ഇല്ലാതെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് 0.2 എടുത്തു, ഒറ്റയടിക്ക് ഒരു 10-20 പോയിൻറ്റ് താഴത്തോട്ട് പോയി. അപ്പോൾ നാളെ ഒരു 10 ദിവസം ഞാൻ 0.2 വെച്ചിട്ട് ട്രേഡ് ചെയ്ത് 10-20 പോയിൻറ്റ് ഡെയിലി കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റും ഒരു അസൂയ, അതേപോലെ നമ്മളെന്തോ ആയി എന്നുള്ളൊരു തോന്നൽ വരും. മെജോറിറ്റി ട്രേഡേഴ്സ് ഫെയിലാവുന്നത് അവിടെയാണ്. അതായത് ഇപ്പോൾ ആദ്യത്തെ മാസം തീരുമാനിക്കുക, ഞാൻ ഏത് ട്രേഡ് എടുത്താലും 0.02 എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ 10ഓ 15ഓ പോയിൻറ്റ് ഡോളർ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യും എന്നുള്ളൊരു തീരുമാനം ട്രേഡ് ചെയ്യുന്നതിൻ്റെ മുമ്പിൽ എഴുതി വെക്കുക. ഭിത്തിയിലോ അല്ലെങ്കിൽ ലെറ്റർ പാഡിലോ എവിടെയെങ്കിലും എഴുതി വെക്കുക കേട്ടോ. അത് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുക. അപ്പോൾ ആദ്യം അത് ഫോളോ ചെയ്യും. 10 ദിവസം ആകുമ്പോഴത്തേക്കും ടാർഗറ്റ് എല്ലാ ദിവസവും ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താ പറയണ്ടേ, ആ ഒരു അഹങ്കാരം സടകുടഞ്ഞെഴുന്നേക്കും. അപ്പോഴാണ് നമ്മൾ 0.2-ന് പകരം 0.2 ഒക്കെ ഇട്ടിട്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ 10 ദിവസം കിട്ടിയ പ്രോഫിറ്റും ക്യാപിറ്റലും കൂടെ ഒരുമിച്ച് അങ്ങ് വാഷ് ഔട്ടാവും. കൺസിസ്റ്റൻസി, ഡിസിപ്ലിൻ, ഈ രണ്ട് കാര്യങ്ങൾ ട്രേഡിങ്ങിലുടനീളം നമ്മൾ ഫോക്കസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. ഓക്കെ, കഴിഞ്ഞ മാസത്തെ ലൈവ് വീഡിയോസൊക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. 4520 മാർക്കറ്റ് ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ മാസം തൊട്ട് എല്ലാവരോടും ഞാൻ പറയുന്നതാണ്. എൻ്റെ വീഡിയോസ് പഴയതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. 4520 വരെ മാർക്കറ്റ് പോകാനായിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടാർഗറ്റ് കഴിഞ്ഞ ദിവസം ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട് പലതവണ. അപ്പോൾ അത് കൂടെ ഞാൻ ഈ ഒരു വേളയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. പേഴ്സണലി പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു റെസിസ്റ്റൻറ്റ് ലെവൽ അവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ആവശ്യം $25 ഉള്ളൂ, നമുക്കതിൽ കൂടുതൽ ആവശ്യമൊന്നുമില്ല. മണി മാനേജ്മെൻറ്റ് പ്രോപ്പറാവുന്ന, അതായത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ടാർഗറ്റും ഡെയിലി ടാർഗറ്റും ഫോക്കസ് ചെയ്യാൻ. അല്ലാതെ എൻ്റെ അപ്പുറത്തെ ആൾ ബെൻസ് കാർ എടുത്തു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ബെൻസ് കാർ എടുക്കാൻ പറ്റില്ലല്ലോ. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ഓൾട്ടോ ആയിരിക്കും എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സ്വിഫ്റ്റ് ആയിരിക്കും എടുക്കാൻ പറ്റുന്നത്. അത് അപ്പുറത്തെ വീട്ടിലാൾ ബെൻസ് എടുത്തു എന്ന് വെച്ചിട്ട് നമ്മളും പോയി തറവാട് പണയം വെച്ച് ബെൻസ് എടുത്തിട്ട് കാര്യമുണ്ടോ? അതിനെ തീറ്റിപ്പോറ്റാൻ പറ്റണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് മണി നമ്മുടെ കയ്യിൽ എന്തുണ്ട് അതനുസരിച്ചിട്ടുള്ള ടാർഗറ്റ് നമ്മൾ പ്രതീക്ഷിക്കാവുള്ളൂ. പ്രോപ്പർ മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഫോറക്സിൽ അടപടലം അടിച്ചു പോകും. എനിവേ ഞാൻ കൂടുതൽ കത്തിയൊന്നും വെക്കുന്നില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. 24 മണിക്കൂർ സമയമുണ്ട്. ഓക്കെ, സമയം 2:12 ആയിട്ടുണ്ട്. 15 മിനിറ്റ്സിലെ ട്രെൻഡ് ഡൗണിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്. പക്ഷെ അവിടെ ചെറിയൊരു റീകർവ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ, അപ്പോൾ 15 മിനിറ്റ്സിൽ ഓൾമോസ്റ്റ് ഇവിടെ ട്രെൻഡ് ഡൗണിലേക്ക് വന്നു, പക്ഷേ ഇവിടെ ഗ്രീൻ മാർക്കറ്റിൽ വന്നു. ഒരു ലോങ് റണ്ണാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ലെങ്തി ആയിട്ടുള്ള ഹോൾഡിങ്, ഒറ്റ ട്രേഡ് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളൊരു പെർഫോമൻസാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ട്രെൻഡ് താഴത്തോട്ടാണെങ്കിലും 15 മിനിറ്റ്സിൻ്റെ ട്രെൻഡ് താഴത്തോട്ടാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഗ്രീൻ വന്നത്? അതിൻ്റെ റീസൺ 5 മിനിറ്റിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. 5 മിനിറ്റിൽ ട്രെൻഡ് മുകളിലോട്ടായത് കാരണമാണ് ഇവിടെ നല്ല രീതിയിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നതിൻ്റെ റീസൺ. ഇനി ഈ ഒരു ട്രെൻഡ് താഴത്തോട്ട് പോരുക കൂടെ ചെയ്ത് അതിൻ്റെ ഒപ്പം 15 മിനിറ്റ്സും കൂടെ വന്നു കഴിയുമ്പോഴാണ് ഈസി ആയിട്ടുള്ള റൈഡ് താഴത്തോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് 5 മിനിറ്റിൻ്റെ ട്രെൻഡ് മേളിപ്പോയി തിരിച്ച് റെഡിലേക്ക് കയറുന്ന സമയം മാർക്കറ്റ് 4535 ഭാഗത്താണെങ്കിൽ മാത്രമേ അഡീഷണൽ അവിടെ നിന്ന് സെല്ല് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് തന്നെ കണ്ടിന്യൂസ് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക്, അതായത് $25 പ്രോഫിറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. 0.02-ലാണ്. അപ്പോൾ പിന്നെ ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. വളരെ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആസ് എ ഓപ്ഷൻ ബയ്യർ എന്നുള്ള രീതിയിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഡേഞ്ചറാണ്. കാരണം ഓപ്പോസിറ്റ് മാർക്കറ്റ് പോകുന്നതനുസരിച്ചിട്ട് മെൽറ്റിങ് വരും, പിന്നെ നല്ല രീതിയിലുള്ള റീവോളിയം ഉണ്ടാവില്ല, ആദ്യം വന്ന സ്ഥലത്തേക്ക് മാർക്കറ്റ് വരില്ല. അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും ഫോറക്സ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറിയാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് ആണെങ്കിലും ഫോറക്സ് മാർക്കറ്റ് ആണെങ്കിലും നമുക്ക് ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയണം. മാർക്കറ്റ് എവിടെ നിന്ന് എൻട്രി എടുക്കണം, എവിടെ നിന്ന് എക്സിറ്റ് ആവണം, എവിടെ റെസിസ്റ്റൻ്റ് ഉണ്ട്, എവിടെ കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നമ്മളിപ്പോൾ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 15 മിനിറ്റ്സിൻ്റെ ട്രെൻഡ് താഴത്തോട്ട് വന്നു, അവിടെ സെല്ലെടുത്തു. പക്ഷെ അതിന് ഒരു നാണയത്തിന് രണ്ട് വശം എന്നുള്ള പോലെ അതിനൊരു ഓപ്പോസിറ്റ് വശമുണ്ട്. അതായത് ഒരു പ്ലാൻ എ ആണ് ഇവിടെ എക്സിക്യൂട്ട് ചെയ്തത്. അതായത് മാർക്കറ്റ് 15 മിനിറ്റ്സിൽ നോക്കി താഴത്തേക്ക് സെല്ല് ചെയ്തു, 4497 ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ 25 പോയിൻ്റ് ആകും. ബട്ട് അതിനൊരു ഓപ്പോസിറ്റ് കൂടെ ഉണ്ട്. അതായത് മാർക്കറ്റ് റിവേഴ്സ് പോയാൽ എന്ത് ചെയ്യണം, അതാണ് പ്ലാൻ ബി. അങ്ങനത്തെ പ്ലാൻ ബി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു ബ്ലൂ ലൈൻ <clears throat> ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്യും, ഒരു സെല്ലും കൂടെ ചെയ്യും. മാർക്കറ്റ് ഇവിടെ റീഡൈവർജൻസ് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇങ്ങനെയൊക്കെ റീഡൈവർജൻസ് ആയി പോകും. നമ്മളിവിടെ എടുക്കുന്ന എല്ലാ ട്രേഡും 100% ടെക്നിക്കലി നോക്കിയിട്ടാണല്ലോ എല്ലാവരും ട്രേഡ് ചെയ്യുന്നത്. വരുമായിരിക്കും പോകുമായിരിക്കും എന്നുള്ള കൺസെപ്റ്റ് അല്ലല്ലോ. എല്ലാവരും ടെക്നിക്കൽ അനലൈസ് ചെയ്തിട്ട് തന്നെയാണ് ട്രേഡ് എടുക്കുന്നത്. പല വെറൈറ്റീസ് ഓഫ് ടെക്നിക്കൽ മെത്തേഡുകളുണ്ട്. അപ്പോൾ എൻ്റെ ചാർട്ട് പ്രകാരം ഞാൻ വളരെ സിമ്പിളായിട്ട് ട്രെൻഡ് നോക്കി ഞാൻ ട്രേഡ് ചെയ്തു. എനിക്ക് വേറെ ഒന്നും അറിയില്ല. ആസ് എ ഒരു ട്രേഡർ എന്നുള്ള രീതിയിൽ കുറച്ച് പ്രൈസ് ആക്ഷൻ അറിയാം, കുറച്ച് ട്രെൻഡും ആഡ് ചെയ്ത് കസ്റ്റമൈസ്ഡ് ചാർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ICT അറിയില്ല, എനിക്ക് എന്താണ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്താണെന്ന് അറിയില്ല, സ്മാർട്ട് മണി കൺസെപ്റ്റ് എന്താണെന്നും അറിയില്ല. ഞാനൊരു തുടക്കക്കാരനാണെന്ന് ചിന്തിച്ചാൽ മതി. ഞാനൊരു ബിഗിനറാണ്, എനിക്ക് ഒരുപാട് നോളജൊന്നും അറിയില്ല. ക്യാൻഡിൽസ് ചെറിയ രീതിയിൽ നോക്കാനറിയാം, ചെറിയ രീതിയിൽ പ്രൈസ് ആക്ഷൻ അറിയാം, കസ്റ്റമൈസ്ഡ് ചാർട്ട് വെച്ചിട്ട് ട്രെൻഡ് താഴത്തോട്ട് വരുമ്പോൾ ട്രെൻഡ് എടുക്കുന്ന ഒരു സാധാരണ ട്രേഡറാണ് എന്ന് നിങ്ങൾ കണ്ടുകൊണ്ട് ഈ ഒരു ട്രേഡിനെ വിലയിരുത്തിയാൽ മതി. അതായത് ഒന്നും അറിയാത്തൊരു ട്രേഡർ, ബേസിക് നോളജ് വെച്ചിട്ടുള്ള ഒരു ഫോറക്സ് ട്രേഡർ എങ്ങനെ 0.02 10നും 25നും ഇടക്ക് പ്രോഫിറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ SMA already താഴെയുണ്ട്, 1 അവർ താഴെ, 1 അവറിൽ SMA താഴെയുണ്ട്, 2 അവറിൽ SMA താഴെയുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ എന്താ മാർക്കറ്റ് താഴത്തേക്ക് പോകാനായിട്ട് ഞാൻ കാണുന്നതിൻ്റെ ഒരു റീസൺ. SMA already താഴെയുണ്ട്, ട്രെൻഡ് ഓൾറെഡി താഴത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇനി എഗെയിൻ 5 മിനിറ്റും കൂടെ തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ മാർക്കറ്റ് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടും. നമുക്ക് ആവശ്യമുള്ള 10 മുതൽ 25 വരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനിടയ്ക്കുള്ള സ്പേസ് നമുക്ക് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ട്രെൻഡ് ഓൾറെഡി 5 മിനിറ്റിൽ അപ്പർ സൈഡിലായതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഞാൻ ചെറിയ ടൈം ഫ്രെയിം അല്ല നോക്കുന്നത്, വലിയ ടൈം ഫ്രെയിം വെച്ചിട്ട് എങ്ങനെ ട്രേഡ് എടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ വലിയ ടൈം ഫ്രെയിം വെച്ച് ട്രേഡ് എടുത്തപ്പോൾ ഒരു $5 താഴത്തേക്ക് വന്നു. അതിനുശേഷം മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് പോയി. അപ്പോൾ ഞാനവിടെ പാനിക് ആവുകയല്ല വേണ്ടത്, നമ്മൾ അടുത്ത എന്താണ് ഇനി അതിനകത്ത് ചെയ്ത് എടുക്കാൻ പറ്റുന്നതെന്നുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിവേ വെയിറ്റ് ചെയ്യാം. ഇനി ഇപ്പോൾ 3:30 ആകുമ്പോൾ നോക്കാം.
ഓക്കെ, സമയം 3:06 ആയിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റിൻ്റെ ട്രെൻഡ് റെഡിലേക്കും കൂടെ കയറി കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്ത് എവിടം വരെ പോകുമെന്ന് നോക്കണം. അപ്പോൾ അത് SMA-യിൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. അത് എഗെയിൻ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താൽ നമ്മുടെ ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നത്തെ തമ്പനയിൽ തന്നെ എന്താണ് STRATEGY, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി, അതായത് ഇപ്പോൾ ഞാനിവിടെ ഒരു എൻട്രി പ്ലാൻ ചെയ്തു, എൻ്റെ ലക്ഷ്യം 4497 അല്ലെങ്കിൽ $25 0.02. അപ്പോൾ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്കൽ സിസ്റ്റമാണ് എൻ്റെ STRATEGY എന്ന് പറയുന്നത്. അതായത് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് രണ്ട് രീതിയിലുണ്ട്, പ്ലാനുണ്ട്, അതേപോലെ തന്നെ STRATEGY ഉണ്ട്. പ്ലാൻ എന്ന് പറയുമ്പോൾ എന്താ, എനിക്കിവിടെ ഒരു എൻട്രി എടുക്കണം, അത് ഈ ഭാഗത്തേക്ക് എത്തിക്കുക, അതാണ് എൻ്റെ പ്ലാൻ. ഇവിടെ നിന്ന് ഇവിടം വരെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. ആ പ്ലാൻ സക്സസ് ആക്കാൻ വേണ്ടി കുറച്ചും കൂടെ ഈസിയസ്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ പ്ലാൻ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് STRATEGY. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കസ്റ്റമൈസ് ചെയ്തൊരു STRATEGY ഞാൻ ബിൽഡ് ചെയ്തെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതത് തമ്പനയിൽ തന്നെ അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം, മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരട്ടെ. ട്രെൻഡും കൂടെ താഴത്തോട്ട് വരണം. ഒരു മടക്ക് വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത് ഡൗൺ ആവണമെന്നില്ല. ഈ ഒരു റെഡ് പോർഷനിലേക്ക് കയറുമ്പോഴാണ് അത് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. 15 മിനിറ്റ്സിൽ ഓൾമോസ്റ്റ് എന്താ താഴത്തോട്ട് വന്നു, അത് റീകർവായി. അടുത്ത 15 മിനിറ്റ്സിൻ്റെ താഴത്തോട്ട് കയറുമ്പോഴാണ് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകത്തുള്ളൂ. 15 മിനിറ്റ്സും 5 മിനിറ്റും ഒരേപോലെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണം. ഇപ്പം ഞാനെടുത്ത ട്രെൻഡ് അല്ലെങ്കിൽ ഞാനെടുത്ത ട്രേഡ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോണത്. അപ്പോൾ അത് എങ്ങനെ എനിക്ക് പ്രോഫിറ്റബിളാക്കി എടുക്കാം എന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു STRATEGY use ചെയ്യുന്നത്. ലോസ് വരുമ്പോൾ പേടിച്ച് മാറി നിൽക്കുകയല്ല, അതിനെങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാം എന്നുള്ള കാര്യങ്ങൾ നോക്കണം. സമയം 3:46 ആയിട്ടുണ്ട്. നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ട്രെൻഡ് താഴത്തോട്ട് വന്നു, മേളിലോട്ട് പോയി, വീണ്ടും താഴത്തോട്ട് വന്നു, വീണ്ടും മേളിലോട്ട് റീകർവായി. ഈ റീകർവ് താഴത്തോട്ടാവുകയും വീണ്ടും വീണ്ടും എടുത്തു പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ STRATEGY follow ചെയ്യുന്നത് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും ഇത് താഴത്തോട്ട് വരണം. താഴത്തോട്ട് വരുമ്പോൾ മാർക്കറ്റ് ഈ ഒരു ബ്ലൂ ലൈൻ ഭാഗത്തായിരിക്കണം, എങ്കിൽ മാത്രമാണ് രണ്ടാമത് റീസെല്ല് ചെയ്യത്തുള്ളൂ, കൂടുതൽ ഒരു സെല്ലും കൂടെ ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ചെയ്യത്തില്ല. ഇവിടെ നിന്ന് പ്രീവിയസ് ആയിട്ടുള്ള നിലവിലത്തെ ഒരു ഹൈ, അതായത് 2:30-ന് ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്യും. അപ്പോൾ അവിടെ ബൈ ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ഞാൻ അത് ഫോക്കസ് ചെയ്യുന്നില്ല. ഞാൻ ഡൗണിലേക്കുള്ളത് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
എനിവേ വെയിറ്റ് ചെയ്യാം. കാരണം ബ്രേക്ക് ചെയ്യാനാണെങ്കിൽ ഒരു അടുത്ത 2-3 ക്യാൻഡിനുള്ളിൽ മേളിലോട്ടുള്ളത് ബ്രേക്ക് ചെയ്യണം, ചെയ്യുവാണെങ്കിൽ. എനിവേ നോക്കാം. 5 മിനിറ്റിൽ ആദ്യത്തെ കർവ് മുകളിലോട്ട് വന്നു, പിന്നെ സ്റ്റേ ചെയ്തു, പിന്നെ താഴത്തോട്ടുള്ള ഡൗണ് വന്നു, ആ ചെറിയ രീതിയിലുള്ളൊരു ഡൗണ് വന്നു, വീണ്ടും ചെറിയ ടൈം ഫ്രെയിം ഹൈയിലേക്കാണ് പോയിരിക്കണത്. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഹൈയിലേക്കുള്ള മൂവ്മെൻറ്റാണ് സ്വാഭാവികമായിട്ടും വരേണ്ടത്. അത് ഹെഡ്ജ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ളത് താഴത്തോട്ട് സെല്ല് ചെയ്തിരിക്കുന്നതിൻ്റെ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് മേളിലോട്ട് പ്രോഫിറ്റബിൾ ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം ഇവിടെ. പക്ഷേ ഏത് നിമിഷവും മാർക്കറ്റിൽ ഒരു ഡംപ് നല്ല രീതിയിൽ വരും. അത് അടുത്ത ഡൈവർജൻസിൽ ഡംപ് ആവുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ലൈവിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ചെറിയ ടൈം ഫ്രെയിം നോക്കുക, താഴത്തോട്ടുള്ള 2-3 പോയിൻ്റ് എടുക്കുക, മേളിലോട്ടുള്ള 2-3 പോയിൻ്റ് എടുക്കുക, താഴത്തോട്ടുള്ള 2 പോയിൻ്റ് എടുക്കുക, മേളിലോട്ടുള്ള ഈ ബ്രേക്കൗട്ടിൽ 2 പോയിൻ്റ് എടുത്ത ടാർഗറ്റാണ്. പക്ഷേ ഞാൻ പറഞ്ഞു സ്കാൽപ്പിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ലോങ് ഹോൾഡാണ് ടാർഗറ്റിലേക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് ഓൾറെഡി എസ്പെഷ്യലി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് അത്യാവശ്യം പോയി നിൽക്കാനുള്ളത് ഈ ഒരു ക്യാൻഡിലിൻ്റെ റിജക്ഷൻ പോയിൻ്റ് ഇട്ടാണ്, 4523 ഇട്ടാണ് പോകാനായിട്ടുള്ളത്. നമ്മുടെ ഉദ്ദേശം മേളിൽ പോവുക, തിരിച്ച് താഴത്തോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. 15 മിനിറ്റ്സിൽ ട്രെൻഡ് ഡൗണിലേക്ക് വരണം. 30 മിനിറ്റിൽ ട്രെൻഡ് അപ്പർ സൈഡാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അതൊക്കെ ഏത് നിമിഷവും താഴത്തോട്ട് വരാം. കാരണം DK ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ അഡ്വാൻറ്റേജ്. രണ്ടാമത് ചെറിയ ലോട്ടാണ് എടുത്തിരിക്കുന്നത്, അത് കാരണം ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു ബ്രേക്കൗട്ട് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു 4523 ഭാഗത്തേക്ക് പോകുമെന്ന് അറിയാം. ഒരുപാട് തവണ ബ്രേക്കൗട്ടിന് ശ്രമിച്ചു, അടുത്ത ബ്രേക്കൗട്ടിൽ വോളിയം കൂടുതലായിരിക്കും, ട്രെൻഡ് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ലോസിൽ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അത് പ്രോഫിറ്റബിൾ ആക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. കാരണം മെജോറിറ്റി ട്രേഡേഴ്സും ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അത് ലോസിൽ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്, അവർക്കൊരു ധൈര്യം പകരുക, അപ്പോൾ അവരുടെ ലോസ് എങ്ങനെ അവർക്ക് റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവയർനെസ്സോട് കൂടിയിട്ടാണ് ലോസ് വന്നിട്ടും ഞാൻ മനഃപൂർവ്വം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ. ഓക്കെ, സമയം 4:23 ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ട്രെൻഡ് 5 മിനിറ്റിൻ്റെ ഡൗൺ സൈഡിലേക്ക് ആവുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് സ്ട്രെങ്ത്ത് കൂടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റും 15 മിനിറ്റ്സ് ഓൾമോസ്റ്റ് ഡൗൺ ആയിട്ടുണ്ട്, 5 മിനിറ്റ് ഓൾമോസ്റ്റ് ഡൗൺ ആയിട്ടുണ്ട്, 3 മിനിറ്റ് ഓൾമോസ്റ്റ് ഡൗൺ ആണ്, 30 മിനിറ്റ് ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. അത് SMA വന്ന് തട്ടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. 1 അവറിൽ SMA ഇനി താഴെയുണ്ട്.
ഈ ടൈം ഫ്രെയിം തീരാനായിട്ട് ഇനി 15 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വരുമ്പോഴാണ് ഈ ഭാഗത്തേക്കുള്ള ട്രെൻഡ് കൺഫേം ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ എന്താ ചെറിയ ലോട്ടിലെടുക്കണം. ഫോറക്സ് ട്രേഡറെ സംബന്ധിച്ച് $100 ഉണ്ട്, എന്നാൽ ഞാൻ 0.1 എടുക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പണി കിട്ടും. മണി മാനേജ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ടെൻഷനില്ലാതെ ഫോറക്സിൽ ട്രേഡ് ചെയ്ത് ഒരു പ്രോഫിറ്റബിൾ ആവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് പോലെയൊന്നുമല്ല, ഭയങ്കര വോൾട്ടാലിറ്റിയാണ്. ചിലപ്പോൾ SL ഒക്കെ അടിച്ചിട്ടായിരിക്കും നമ്മുടെ ടാർഗറ്റിലേക്ക് പോണത്, അല്ലെങ്കിൽ നമ്മുടെ ഫണ്ട് വാഷ് ഔട്ട് ആക്കിയിട്ടായിരിക്കും, അക്കൗണ്ട് വാഷ് ഔട്ട് ആക്കിയിട്ടായിരിക്കും നമ്മൾ ടാർഗറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അത് നല്ല രീതിയിൽ ഡിപ്രഷൻ ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് ഓരോ വ്യക്തിയെ സംബന്ധിച്ച്. മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ് എൻ്റെ തുടക്ക കാലഘട്ടത്തിൽ. പിന്നെയാണ് നമ്മളിവിടെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ട് വേണം. മാർക്കറ്റ് ഇവിടെ ഇന്നുമുണ്ട്, നാളെ ഉണ്ട്, മുമ്പുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ട്, നാളെ ഇനി ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഉണ്ടാവുമോ എന്നുള്ളതാണ് പ്രസക്തി. നമ്മൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് പ്രോപ്പറായിട്ടുള്ള ലോട്ട് സൈസ് സെലക്ട് ചെയ്ത് ചെറിയ പ്രോഫിറ്റ് ആണെങ്കിൽ ചെറിയ പ്രോഫിറ്റ് കണ്ടിന്യൂസ് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കണ്ടിന്യൂസ് നമ്മൾ ചെയ്ത് സ്കെയിലപ്പ് ചെയ്ത് സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുവരിക ഒരു സക്സസ്ഫുൾ ട്രേഡർക്ക് പറഞ്ഞിട്ടുള്ള കാര്യം. അല്ലാണ്ട് ക്വിക്ക് മണി മേക്കിംഗ് സ്കീമല്ല ട്രേഡിങ്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഡിസിപ്ലിനായി അതിനുശേഷം ക്വിക്ക് മണി സ്കീം ചിന്തിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരൊന്നും ട്രേഡിങ്ങിൽ സക്സസ് ആവത്തില്ല. അപ്പോൾ ട്രെൻഡ് താഴത്തോട്ടായിട്ടുണ്ട് കേട്ടോ. ഇതാണ് റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറഞ്ഞുള്ളൊരു സംഭവം. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. പലരും നല്ല രീതിയിൽ പറയുന്നതാണ്. പേഴ്സണലി എൻ്റെ കാര്യം ഞാൻ പറയാം, മറ്റുള്ളവരെങ്ങനെ അത് കാണുന്നു എന്നുള്ളതല്ല. റിസ്ക് റിവാർഡ് റേഷ്യോ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഈ ടാർഗറ്റിൻ്റെ കമ്പയർ ചെയ്തുകൊണ്ട് ഇപ്പുറത്ത് റിസ്ക് റിവാർഡ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് കാണും, ശേഷം മാർക്കറ്റ് ടാർഗറ്റിലേക്ക് പോകും. രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, ഞാൻ എടുക്കുന്ന ട്രേഡ് എപ്പോഴും ഇത്ര പോയിൻ്റ് സ്റ്റോപ്പ് ലോസ് ഇടുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അവർക്കും അവിടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ എപ്പോഴും സാഹചര്യങ്ങൾ മനസ്സിലാക്കി ട്രേഡ് ചെയ്യാനായിട്ടാണ് ഞാൻ കൂടുതലും ശ്രമിക്കാറായിട്ടുള്ളത്. അപ്പോൾ ഡിപ്പെൻഡ്സ് അപ്പോൺ സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ട് റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് ചിലപ്പോൾ പലർക്കും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, പലരും ചിലപ്പോൾ അംഗീകരിക്കുകയില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ ശുദ്ധ മണ്ടത്തരാണെന്ന് പറയും. പക്ഷേ ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അത് മറ്റുള്ളവർക്ക് തെറ്റാവാം, ചിലപ്പോൾ ശരിയാവാം, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എൻ്റെ ഒരു STRATEGY വെച്ചിട്ട് ഞാനൊരു വ്യൂ മനസ്സിലാക്കി എങ്ങനെ Entry, target, stop loss area mention ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഞാനിവിടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ റിസ്ക് റിവാർഡ് റേഷ്യോ സാഹചര്യത്തിനനുസരിച്ചിട്ടേ ഇടാറുള്ളൂ. ചിലപ്പോൾ 1:1 ഇടും, ചിലപ്പോൾ പ്രോഫിറ്റ് ചെറുതായിരിക്കും, സ്റ്റോപ്പ് ലോസിൻ്റെ അളവ് വലുതായിരിക്കും. പക്ഷേ ചില സമയത്ത് പ്രോഫിറ്റ് കൂടുതലായിരിക്കും, സ്റ്റോപ്പ് ലോസിൻ്റെ അളവ് ചെറുതായിരിക്കും. അങ്ങനെ അല്ലാതെ ബുക്കിലെഴുതിയ കുറേ റൂളൊക്കെ ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സക്സസ്സിലേക്ക് പോവില്ല. ചാർട്ടിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കണം, ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടുത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കണം. ആ സിറ്റുവേഷൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിൽ പ്രീവിയസ് ആയിട്ടുള്ള ഡേറ്റുകളിൽ എങ്ങനെയാണ് അവിടെ സിറ്റുവേഷൻ ക്രിയേറ്റ് ആയിരിക്കണമെന്ന് നോക്കണം. നിലവിലത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും അവിടുത്തെ റിവേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അറിയാനായിട്ട്, കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മളെ സംബന്ധിച്ച് ഇവിടെ എത്തുക, കാരണം ലോട്ട് സൈസ് ചെറുതാണ്, ഇഷ്ടം പോലെ സമയമുണ്ട്, ഒരു കാരണവശാലും ഫണ്ട് വാഷ് ഔട്ട് ആവത്തില്ല. അപ്പം അതുകൊണ്ടാണ് ആ ധൈര്യം. എന്തുകൊണ്ട് അത്ര ധൈര്യം കിട്ടി? മണി മാനേജ്മെൻറ്റ് പ്രോപ്പർ ആയതുകൊണ്ടാണ് ലോസിലേക്ക് പോയപ്പോൾ ധൈര്യം കിട്ടിയത്. നേരെ മറിച്ച് ലോട്ട് കൂട്ടിയാണ് എടുക്കണമെങ്കിലോ ഒരു നിമിഷം മതി അക്കൗണ്ട് വാഷ് ഔട്ടായി പോകാൻ. എനിവേ ടാർഗറ്റിലേക്ക് എത്തട്ടെ, വെയിറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ പറഞ്ഞു, ട്രെൻഡ് 5 മിനിറ്റ് 15 മിനിറ്റ്സ് ഒരേപോലെ നിൽക്കുമ്പോൾ മാർക്കറ്റിൽ അതിൻ്റെ മൂവ്മെൻറ്റിന് നല്ല വോളിയം ഉണ്ടാവും. സമയം 4:59. ഓക്കെ, 5 മണിയോട് അടുപ്പിച്ചായപ്പോഴത്തേക്കും $10 ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് 10നും 25നും ഇടക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആസ് എ ഡിസിപ്ലിൻ ട്രേഡറാണ് അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ന്യായമായിട്ടുള്ളൊരു പ്രോഫിറ്റാണ് ഏൺ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ $10 ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. 5 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇവിടെ എക്സിറ്റ് ആയാലും കുഴപ്പമില്ല, ഹാപ്പിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ ടൈം ഫ്രെയിമൊക്കെ ഡൈവർജൻസ് ആവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇനി റിവേഴ്സ് കുറച്ച് SMA റീടെസ്റ്റിന് വേണ്ടി പോകാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എക്സിറ്റ് ആവാം എന്ന് വിചാരിക്കുന്നു. Anyway, all the best.